ഹലോ ഗെയ്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ റെസിപ്പി എന്ന് ആരും ചോദിക്കേണ്ട, ആ റെസിപ്പിക്ക് പേരിടാനുള്ള അവസരം നിങ്ങൾക്കാണ്. ഇന്നത്തെ താരം കണവ മീനാണ് ഗെയ്സ്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ ചെറിയ പീസസാക്കി എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കരിയേപ്പില, ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇവ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പിൽ വെക്കാവുന്നതാണ്. കണവ വേവിക്കുന്നതിനായിട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഞാൻ അടുപ്പിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം കണവ മൂടി വെച്ച് വേവിക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ കണവിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു വയ്ക്കുക. അത് അവിടെ ഇരുന്ന് വേവുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളി വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. സവാള വേണമെങ്കിലും ചേർക്കാം. കൊച്ചുള്ളിയാണ് ചേർക്കുന്നതെങ്കിൽ നല്ല ടേസ്റ്റ് കൂടുതലാണ്. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് എണ്ണ വീത്തി കടുവിട്ട് അതിനുശേഷം കരിവേപ്പില, കൊച്ചുള്ളി എന്നിവയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഉള്ളി വേവിച്ചെടുക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കണവ നന്നായി ഒന്ന് വെന്ത് വന്നതിന് ശേഷം ആ കണവ ഉള്ളിയിലേക്ക് ചേർക്കുക. കണവ കൂടി ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പാണ് ഇടാനുള്ളത്. അതിനായിട്ട് ഇതിനാവശ്യമുള്ള തേങ്ങ കുറച്ച് ചിരകിയെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, കുറച്ച് ജീരകം, 2 വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക. തോരൻ പരുവത്തിന് അടിച്ചെടുത്താൽ മതിയാകും. കണവ വേവിക്കുമ്പോഴും ഉള്ളിയിലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുള്ളത് കൊണ്ട് അരപ്പിന് കുറച്ച് വെളുത്തുള്ളി ചേർത്താൽ മതിയാകും. ഈ അരപ്പ് കൂടി കണവയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കുക. തീ കുറച്ച് വെച്ച് വേവിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് മീനും അരപ്പുമായി നന്നായി യോജിപ്പിച്ചെടുക്കുക. ചപ്പാത്തിക്കുള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്തതായി നമുക്കൊരു പാൻ വെച്ച് ചപ്പാത്തി ചൂടാക്കി എടുക്കേണ്ടതാണ്. ചപ്പാത്തി ചുട്ടെടുത്ത ശേഷം നമുക്ക് ഈ കണവയുടെ ഫില്ലിങ് അതിനുള്ളിലായി വെച്ച് കൊടുത്ത് ഒന്ന് റോൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ചപ്പാത്തിയും കണവ ഫില്ലിങ്ങും രണ്ട് പാത്രത്തിലായി മാറ്റി വെച്ച ശേഷം ചപ്പാത്തിയിലേക്ക് കുറച്ച് കണവ വേവിച്ചത് വെച്ച് നന്നായി ഒന്ന് റോൾ ചെയ്തെടുക്കാവുന്നതാണ്. ഇന്നത്തെ റെസിപ്പി തയ്യാറായി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് നിങ്ങൾക്ക് പേര് നിർദ്ദേശിക്കാവുന്നതാണ്. ഒരു ഭംഗിക്കായിട്ട് നമുക്ക് ഈ ചപ്പാത്തിയെ ഒന്ന് രണ്ടായി കട്ട് ചെയ്തെടുക്കാം. രണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അകത്തെ ഫില്ലിങ് കറക്റ്റ് കാണാൻ കഴിയുന്നത്. ഗൈസ്, നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായോ? അപ്പോൾ ഇന്നത്തെ ഇനി ഈ റെസിപ്പി ടേസ്റ്റ് ചെയ്യാനായിട്ട് മക്കളെയാണ് തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പം മക്കൾ സ്കൂളിൽ പോയേക്കാണ്. അവർ വന്നിട്ട് അവർക്ക് കൊടുക്കാം. രണ്ടുപേർക്കും കണവ മീൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം രണ്ടുപേർക്കും ഫില്ലിങ് എന്താണെന്ന് മനസ്സിലായില്ല പുറമേ നിന്ന് നോക്കിയിട്ട്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ കാര്യം മനസ്സിലായി. അപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടുണ്ട്. സ്കൂൾ വിട്ട് വന്നതുകൊണ്ട് തന്നെ അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അവർ മുഴുവനായിട്ട് കഴിച്ചു തീർത്തു. ഇനി അടുത്ത് കണവ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ട്രൈ ചെയ്ത ശേഷം പറയാൻ മറക്കില്ലല്ലോ.
കൊള്ളാം.